ഞങ്ങൾ ശരിക്കും പറഞ്ഞാൽ കയ്യിൽ ബാക്കോട്ട് നിർത്തിയിട്ട് കയറിട്ടിട്ട് മുകളിലേക്ക് കെട്ടിയെടുക്കും. എന്നിട്ട് കണ്ണിലേക്ക് മുളക് പൊടിയുടെ എസൻസ് ചെറുതായിട്ട് ഇങ്ങനെ പുരട്ടി കൊടുക്കും. ശരിക്കും അനസല്ല, ഞാൻ എല്ലാ ഞാൻ ഇതിലും പറഞ്ഞിട്ടുണ്ട്, അനസല്ല ശരിക്കും പറഞ്ഞത്. അതിൻ്റെ ശരിക്കുള്ള പിന്നിൽ ഞാൻ മറ്റുള്ള ചാനലിൽ പറയാത്തൊരു കാര്യമാണ്. ശരിക്കും ഒരു ആളെ എങ്ങനെ ക്രിമിനലാക്കി എടുക്കാം എന്നുള്ളത് ശരിക്കും ഒരു ബാല അവിടെ വന്നിട്ട് പഠിപ്പിക്കണേണത്. ശരിക്കും പല ചാനലിലും ഞാൻ പറഞ്ഞിട്ടുണ്ട്, പെരുമ്പാവൂർ അനസ് എന്ന് പറഞ്ഞ ഒരു എന്ന് വെച്ചാൽ മറ്റുള്ളവരുടെ മുമ്പിൽ മുമ്പിൽ വന്നിട്ട് അല്ലെ ഇപ്പോൾ മീഡിയയിൽ കൂടിയാണെങ്കിലും എല്ലാവരുടെ മുമ്പിലൊരു വലിയ ആളാണെന്നുള്ള ഭാവത്തിൽ പബ്ലിസിറ്റി കൊടുത്തിട്ട് വന്ന ആളാണ്. അല്ലാതെ പെരുമ്പാവൂർ അനസ് എന്ന് പറഞ്ഞപ്പോൾ കാണുന്ന മാതിരിയുള്ള ഒരാളല്ല. ശരിക്കും അനസിൻ്റെ പ്രവർത്തനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ തന്നെയാണ് അനസിനെ ബൂസ്റ്റ് ചെയ്തത് ഇത്രയും ഇതിലേക്ക് എത്തിച്ചത് തന്നെ. ബൂസ്റ്റ് എന്ന് പറഞ്ഞാൽ മീഡിയയിൽ കൂടിയാണെങ്കിലും എല്ലാത്തിൽ കൂടിയാണെങ്കിലും ഇപ്പോൾ Instagram ഇലാണെങ്കിലും ഞങ്ങൾ തന്നെ ഫേക്കായിട്ടുള്ള ഫോളോവേഴ്സിനെ കയറ്റി അത് അതൊരു ശരിക്കും പറഞ്ഞാൽ പ്ലാനിങ്ങുള്ള വർക്കായിരുന്നല്ല. കാര്യം മറ്റുള്ളവരുടെ മുമ്പിലേക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കൊണ്ടുവന്ന് കഴിഞ്ഞാൽ മറ്റുള്ള ജന പിള്ളേരെ കൂടുതലും ഞങ്ങൾ നോക്കി കൗമാരക്കായ പിള്ളേർ ഇങ്ങനെയൊക്കെ കാണുമ്പോൾ കുറേ വീഡിയോസൊക്കെ കാണുമ്പോൾ അതിലേക്ക് പെട്ടെന്ന് ആകർഷിച്ച് വരികയും എല്ലാ അതിലോട്ട് ഇൻട്രസ്റ്റ് എടുത്ത് വരികയും അതിൽ നിന്ന് തന്നെ കുറേ പിള്ളേരെ നമ്മുടെ കൂട്ടത്തിൽ കൂട്ടിയിട്ട് പല വർക്കുകൾക്കും കൊണ്ടുപോയിട്ടുണ്ട്. ശരിക്കും അനസല്ല, ഞാൻ എല്ലാ ഞാൻ ഇതിലും പറഞ്ഞിട്ടുണ്ട്, അനസല്ല ശരിക്കും പറഞ്ഞത്. അതിൻ്റെ ശരിക്കുള്ള പിന്നിൽ ഞാൻ മറ്റുള്ള ചാനലിൽ പറയാത്തൊരു കാര്യമാണ്. ശരിക്കും അനസിൻ്റെ ചേട്ടനുണ്ട്, അസി എന്ന് പറഞ്ഞ ഒരാളുണ്ട്. അസിയാണ് ശരിക്കും പെരുമ്പാവൂർ അസിയാണ് ശരിക്കും ആള്. അനസ് എന്ന് പറഞ്ഞാൽ ശരിക്കും ഒരു ഡമ്മി മാത്രമാണ്. അനസിന് ശരിക്കും പറഞ്ഞാൽ ഒന്നും അറിയാൻ പാടില്ല. ചുമ്മാ എല്ലാത്തിൻ്റെ ഇതിലും ചാടി അസി പറയണ കേട്ട് അത് കേട്ടുള്ള വർക്കുകൾ മാത്രമേ അനസ് ചെയ്തിട്ടുള്ളൂ. അനസ് എന്ത് ചെയ്തിട്ടുണ്ടെങ്കിലും അല്ലെങ്കിൽ ഞങ്ങൾ അതിൻ്റെ കൂടുതൽ എന്ത് ചെയ്തിട്ടുണ്ടെങ്കിലും അത് അസിയുടെ തീരുമാനങ്ങളും അസിയുടെ പ്ലാനുകളും മാത്രമാണ് അതിലുണ്ടാവുന്നത്. കാര്യം എല്ലാ കേസും ഇപ്പം മർഡർ കേസാണെങ്കിലും എന്ത് കേസാണെങ്കിലും അതിൻ്റെ ഉള്ളിൽ അസി ആയിരിക്കുള്ളൂ പ്ലാനിട്ട് തന്നത്. ഇപ്പോൾ ഒരു സ്ഥലത്ത് പോകുമ്പോൾ നമ്മൾ എന്തൊക്കെ ചെയ്യണം, ഫസ്റ്റൊക്കെ നമുക്കൊന്നും ഇതിനെക്കുറിച്ചൊന്നും അറിയാൻ പാടില്ലായിരുന്നു സ്റ്റാർട്ടിങ്ങിൽ വരുമ്പോൾ. അപ്പോൾ ഒരു വർക്കിന് പോകുമ്പോൾ, വർക്കെന്ന് ഉദ്ദേശിക്കുന്ന ഒരു കൊട്ടേഷന് പോകുമ്പോൾ അത് എന്ത് ചെയ്യണം എങ്ങനെയൊക്കെ ചെയ്യണമെന്ന് പറഞ്ഞു തന്നെ അസിയാണ്. ഇപ്പോൾ ഫോൺ തന്നെ, ഇപ്പോൾ നമ്മുടെ കയ്യിൽ ഫോൺ ഉണ്ടെങ്കിൽ ആ ഫോൺ ഓൺ ചെയ്ത് വീട്ടിൽ വെക്കണം. എന്നിട്ട് ഫോൺ ഓൺ ചെയ്തപ്പോൾ നമ്മൾ പോലീസ് പിടിക്കുകയാണെങ്കിൽ നമ്മൾ ആ വീടിൻ്റെ പരിസരത്തുണ്ടായെന്നുള്ളത് കാണിക്കാനായിട്ടും അങ്ങനെയുള്ള ചെറിയ ചെറിയ ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ ബാല പാഠങ്ങളൊക്കെ പഠിപ്പിച്ചു തന്നത് അസി തന്നെയാണ് എല്ലാവരെയും. ഇപ്പം നമ്മൾ കൂടുതലുള്ള എല്ലാവരുടെ അടുത്തും ഇപ്പോൾ ഓരോരുത്തരുടെ വിളിച്ചു ചോദിച്ചാൽ അറിയാൻ പറ്റും. പിന്നെ അതിനുള്ള അഡ്വാൻസ് വാങ്ങിക്കുന്നതും അഡ്വാൻസിൻ്റെ കാര്യങ്ങളൊക്കെ പോണതും അസിയുടെ അക്കൗണ്ടിലേക്കാണ്. അസി ചിലപ്പോൾ വീട്ടിൽ അക്കൗണ്ട് വഴിയല്ല കൂടുതലും മേടിക്കണത്. വീടുണ്ട്, പെരുമ്പാവൂർ തന്നെ വീടുണ്ട്. ആ വീടിൻ്റെ വീട്ടിൽ കൊണ്ട് ഓൾറെഡി കയ്യിലാണ് ഈ ഫണ്ട് വാങ്ങണത്. അത് കഴിഞ്ഞിട്ടിപ്പോൾ ഇപ്പം അതിനെതിർത്ത് നിൽക്കണ ആരെങ്കിലും ഉണ്ടെങ്കിൽ, ഇപ്പം അനസാണെങ്കിൽ അത് എതിർത്ത് നിൽക്കുകയാണെങ്കിൽ അനസ് ബാക്കോട്ട് പോകാറാ പതിവ്. കാര്യം കേസും പ്രശ്നമൊന്നും സീനാണെന്ന്. പക്ഷെ അസിയാണ് വന്നിട്ട് നമ്മളെ ശരിക്കും പറഞ്ഞൊരു ക്ലാസ് എടുക്കണ മാതിരി തന്നെ ഓരോ കാര്യങ്ങൾ ക്ലാസ് എടുത്ത് തന്ന്. ഇപ്പം നമ്മളിപ്പോൾ ഉദാഹരണം ഞാൻ കണ്ടേക്കണത് ഫുട്ബോളിലൊക്കെ ബാക്കോട്ടൊക്കെ ഗോളൊക്കെ അടിച്ച് ബാക്കോട്ട് പോണ ടീമിനെയൊക്കെ ഇൻ്റർവെല്ലിൻ്റെ സമയത്ത് വന്നിട്ട് ഇങ്ങനെ ബൂസ്റ്റപ്പ് ചെയ്യും. അതുപോലെ അസി ഒരു വർക്കിന് പോണതിന് മുമ്പ് നമുക്ക് ഓൾറെഡി ബൂസ്റ്റപ്പ് വരും, ഒരിക്കലും പതറി പോകരുത്, അങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യണം എന്നുള്ള ബൂസ്റ്റപ്പ് മുതൽ എല്ലാ കാര്യങ്ങളും ശരിക്കും ഒരു ആളെ എങ്ങനെ ക്രിമിനലാക്കി എടുക്കാം എന്നുള്ളത് ശരിക്കും ഒരു ബാല അവിടെ വന്നിട്ട് പ- പഠിപ്പിക്കണേണത്.
ക്ലാസ് പോലെ എല്ലാവരും ഇരുത്തിയിട്ട് അസിയുടെ വീടിൻ്റെ ബാക്ക് വശത്ത് ഒരു ഗ്രൗണ്ട് ഉണ്ട്, ചെറിയൊരു ഗ്രൗണ്ട് അനസിൻ്റെ വീടിൻ്റെ മുമ്പിൽ. അവിടെ ഇരുത്തിയിട്ട് രാത്രി പ്ലാനിങ് ആണ്, ഓരോ കാര്യങ്ങൾ പ്ലാൻ ഇടണം, അത് ചെയ്യണം. അതുപോലെ തന്നെ എതിർത്ത് നിൽക്കുന്ന ആൾക്കാരെ നമ്മൾ അവിടെ തന്നെ അനസിൻ്റെ ഇപ്പുറത്തൊരു സ്ഥലമുണ്ട് വീടിൻ്റെ അടുത്ത് തന്നെ, അവിടെ വന്നിട്ട് ഞങ്ങൾ ശരിക്കും പറഞ്ഞാൽ കയ്യിൽ ബാക്കോട്ട് നിർത്തിയിട്ട് കയറിട്ടിട്ട് മുകളിലേക്ക് കെട്ടിയെടുക്കും. എന്നിട്ട് കണ്ണിലേക്ക് മുളക് പൊടിയുടെ എസൻസ് ചെറുതായിട്ട് ഇങ്ങനെ പുരട്ടി കൊടുക്കും. അത് പിന്നെ കുറച്ച് മർദ്ദനമൊക്കെ ഉണ്ടാവും അതിൽ. കാര്യം ആള് മർഡറായി പോവാണ്ടിരിക്കാനും എവിടെയൊക്കെ ചെയ്യണം, ഇടിക്ക് പഞ്ച് ചെയ്യണമെന്നൊക്കെ പഠിപ്പിച്ചിരുന്നത് അസിയാണ്. അനസ് ശരിക്കും പറഞ്ഞാൽ ഞങ്ങളുടെ കൂടെ തന്നെ കൂടുതൽ നടക്കുന്ന ഒരാളെ പോലെയായിരുന്നു. പക്ഷേ അസി നല്ല ബുദ്ധിമാനായത് കാരണം ബാക്കിൽ നിന്നിട്ട് ഇതെല്ലാം അനസിനോട് പറഞ്ഞു കൊടുത്തിട്ടുള്ള കളികളാണ് എല്ലാം കളിപ്പിച്ചുകൊണ്ടിരുന്നത്. ശരിക്കും അനസക അനസകത്ത് പോകുമ്പോഴും എല്ലാം പിള്ളേരകത്ത് പോകുമ്പോഴാണെങ്കിലും എല്ലാ കാര്യങ്ങളും ചെയ്തു തന്നതും ഒളിവിൽ തന്നെ നിൽക്കാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു തന്നതും അസി തന്നെയാണ്. അതുപോലെ പോലീസ് വരുമ്പോൾ അവരെ അവരാ വഴി മാറ്റി. ഇപ്പോൾ ഒരു സ്ഥലത്ത് ഞങ്ങളിപ്പോൾ വർക്കിന് പോവുകയാണെങ്കിൽ, ഇപ്പോൾ ഒരാൾക്ക് ഒരു പണി കൊടുക്കാനുള്ള ഇതിൽ പോവുകയാണെങ്കിൽ തന്നെ ആ സ്റ്റേഷൻ പരിധിയിൽ ആദ്യം ഒരു അഞ്ച് പ്രാവശ്യം വിളിച്ച് പറയിപ്പിക്കും. വേറെ ഒന്നുമല്ല, ഇങ്ങനെ അനസ് പെരുമ്പാവൂരും പിള്ളേരും ടൂളായിട്ട് അല്ലെങ്കിൽ വാളായിട്ടൊക്കെ വന്ന് കിടപ്പുണ്ടെന്ന് പറയും. രണ്ടു മൂന്ന് പ്രാവശ്യം അവിടെ പോലീസ് വന്ന് പോകും. പോയി കഴിയുമ്പോൾ പിന്നെ ആരെങ്കിലും വിളിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ പോലീസ് വരില്ല. ആ സമയത്താണ് ഞങ്ങളവിടെ വന്ന് പോണതും പരിപാടിയൊക്കെ നടത്തുന്നത്. ഇതിനെല്ലാം ബുദ്ധിപരമായിട്ടെല്ലാ കാര്യങ്ങളും പറഞ്ഞു തന്നത് അനസിൻ്റെ ചേട്ടൻ അസിയാണ്. ഇത് ശരിക്കും പുറത്തുള്ള ആൾക്കാർക്കൊക്കെ അറിയാൻ പറ്റില്ല കാര്യങ്ങൾ, കൂട്ടത്തിലുള്ള പിള്ളേർക്ക് മാത്രം അറിയാവുന്ന കാര്യങ്ങളാണ്. ഇപ്പോൾ ഒരു ഇപ്പോൾ ഒരു മർഡർ കേസുകളാണെങ്കിലും മർഡറിന് ചെയ്യാനാണെങ്കിലും ഇപ്പോൾ അധികം മർഡറൊന്നും ഈ ടീമിനില്ല, എന്നാലാണെങ്കിലും അതിനെല്ലാം ബാക്കിൽ അസി തന്നെയാണ്. അനസിനെ ഡമ്മിയായിട്ട് ഓരോ കാര്യത്തിൽ കേട്ട് കേട്ട് ഇതിന് പേരിൽ അന അനസ് അസിയായിട്ട് ഓടിക്കുന്നുണ്ട്. പല കാര്യങ്ങളിലും അവിടെ ചർച്ചാ വിഷയങ്ങൾ തന്നെ ആയിട്ടുണ്ട്. കാര്യം അനസിന് ശരിക്കും പറഞ്ഞാൽ പേടിയാണ്, എന്ത് കാര്യത്തിനും പോകാനാണെങ്കിലും എല്ലാത്തിനും പേടിയാണ്. അനസ് ഇതുവരെ ആരെയും തല്ലിയിട്ടില്ല, അനസ് ഇതുവരെ ആരെയും വെട്ടിയിട്ടില്ല. അനസ് പെരുമ്പാവൂരെന്നും പറഞ്ഞ പേരുണ്ടാക്കി കൊടുത്തതും എല്ലാം എല്ലാ കേസിലും പുള്ളി ഉണ്ടാവും, പ്ലാനിങ് ആവും, പണി നടന്നു കഴിയുമ്പോഴേക്കും പുള്ളി ഫോൺ ഓഫ് ചെയ്തിട്ട് പെട്ടെന്ന് മുങ്ങുകയും ചെയ്യും. എന്നിട്ട് അസി അനസിനെ ആദ്യം സേഫ് ചെയ്യും, ആ കേസിൽ പോരാണ്ടിരിക്കാണ്ട് സേഫ് ചെയ്യും. ഇപ്പോൾ ബ്യൂട്ടി പാർലർ വെടിവെപ്പ് എന്നൊക്കെ പറഞ്ഞ കേസുണ്ടത്, ആ കേസൊക്കെ വന്നതെന്ന് പറഞ്ഞാൽ ശരിക്കും അനസ് അതിൽ ഇല്ല. കാര്യം നമ്മളെ കൊണ്ട് തന്നെ ഒന്നല്ലെങ്കിൽ മീഡിയക്ക് വിളിച്ചു പറയിപ്പിക്കും. ഏതിലൊരു പുതിയ കേസ് വരുമ്പോൾ അതിൻ്റെ പുറകിൽ അനസിൻ്റെ പിള്ളേരാണെന്നും പറഞ്ഞുകൊണ്ട് മീഡിയയിലേക്ക് വിളിപ്പിച്ച് പറയും, സ്റ്റേഷനിലേക്ക് വിളിച്ചു പറയും. അപ്പം മീഡിയക്കാരും സ്റ്റേഷനിൽ വിളിച്ചു പറയുമ്പോൾ ഇങ്ങനെ പ്ലാൻ ഇങ്ങനെ പുറകിൽ ആളുണ്ടെന്ന് തോന്നണം എന്നുള്ള കേസ് വരുമ്പോൾ പേര് വരും, ഓൾറെഡി മീഡിയയിൽ എഴുതി കാണിക്കുമ്പോൾ പുള്ളിക്കത് ബൂസ്റ്റപ്പായിട്ട് വരും. എല്ലാ കേസിലും എന്ത് കേസുണ്ടെങ്കിലും പുള്ളിയുടെ പേര് അനസ് പെരുമ്പാവൂർ, അനസ് പെരുമ്പാവൂർ, അനസ് പെരുമ്പാവൂർ എന്ന് എന്ന ബേസ് വരുമ്പോഴേക്കും പുള്ളി ഇങ്ങനെ എല്ലാവരുടെ മുമ്പിൽ ആൾക്കാരൊക്കെ നോക്കുമ്പോൾ വലിയ ഗുണ്ട, വല്ല അഞ്ചാറ് കാറിന് വന്ന് ഉള്ള ബേസൊക്കെ വരെയാണ്. ഈ കാറിന് തന്നെ വാടക റെൻ്റൊക്കെ പിന്നെ കൊടുക്കാറുമില്ല. പിന്നെ അതിൽ ചോദിക്കുകയാണെങ്കിൽ അവരെ കൊണ്ട് തല്ലലും പ്രശ്നങ്ങളാണ് കൂടുതലുണ്ടാവുന്നത്. ശരിക്കും പറഞ്ഞാൽ ഈ ഗ്യാങ് ഉണ്ടാക്കിയതും ഈ ഗ്യാങ് ഇത്ര കൊണ്ടുപോയതും ഇത്ര ലെവലിൽ എത്തിച്ചതും ബൂസ്റ്റ് ചെയ്ത് എത്തിച്ചേക്കണത് തന്നെ അസി എന്ന് പറഞ്ഞാൽ അനസിൻ്റെ ചേട്ടനാണ്. അനസല്ല ഇതിൽ ശരിക്കും പറഞ്ഞ വന്നത്, അസിയാണ് ഇതിൻ്റെ മെയിൻ ആൾ. കേരളത്തിൽ പറഞ്ഞ കർണാടക ബേസ് ചെയ്തിട്ടാണെങ്കിലും തമിഴ്നാട് ബേസ് ബേസ് ചെയ്തിട്ടാണെങ്കിലും അസിയുടെ കുറേ രാഷ്ട്രീയ ബന്ധങ്ങൾ വെച്ചിട്ടാണ് ഇതെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഗ്യാങ്ങുകളുണ്ട്, ഇഷ്ടംപോലെ ഉണ്ട്. അത് അസിയുടെ അസിയാണ് ഇതിൻ്റെ മെയിൻ. അനസിനെ ഒരു സ്ഥലത്ത് കൊണ്ട് നിർത്തുന്നത്, ഇവിടുന്ന് പോയപ്പോഴും പൊള്ളാച്ചി എന്ന് പറഞ്ഞ സ്ഥലത്ത്, സിംഗനൂർ പാലസ് എന്ന് പറഞ്ഞ സ്ഥലത്ത് പോയി നിന്നതും അസിയുടെ കെയർ ഓഫിൽ തന്നെയാണ് എല്ലാം നിന്നേക്കുന്നത്. ദുബായിൽ സത്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ എൻ്റെ ഒരു ഇതിൽ എൻ്റെ അറിവ് വെച്ചിട്ടാണെങ്കിൽ ഇപ്പോൾ ഞാൻ പറഞ്ഞില്ല, അനസ് പോണേനും ഒരു രണ്ട് മൂന്ന് മാസം മുമ്പ് വരെ കൂടെ ഉണ്ടായിരുന്ന ആളാണ് ഞാൻ. എൻ്റെ അറിവ് വെച്ചിട്ട് ഷിയാസ് കരീം എന്ന് പറഞ്ഞ ഒരാളുണ്ട്, ഒരു ഒരു സിനിമയിലൊക്കെ ആയി വന്ന് അവനുണ്ട്.
സിനിമ
അവൻ ഓൾറെഡി പല ചാനലിലും പറഞ്ഞിട്ടുണ്ട് അനസിനെ പരിചയമില്ല എന്നൊക്കെ. പക്ഷെ അനസിനെ അവൻ ഓൾറെഡി നേരത്തെ ഒരു മൂന്ന് വർഷം മുമ്പ് ഇതുപോലെ തന്നെ ഒരു വർക്ക്, ഒരു കേസിന് വേണ്ടിയിട്ട് അനസിന് കൊട്ടേഷൻ കൊടുത്തിട്ട് അനസ് ആ വർക്ക് ഏൽപ്പിച്ചത് തന്നെയാണ്. അന്ന് മുതൽ ഷിയാസ് കരീമായിട്ട് നല്ല ബന്ധങ്ങളാണ്. പിന്നെ ദുബായിൽ പോയപ്പോൾ കാര്യങ്ങൾ സെറ്റ് ചെയ്തതൊക്കെ ഷിയാസ് കരീം, പിന്നെ നിസാർ അലിയാർ എന്ന് പറഞ്ഞാൽ പെരുമ്പാവൂരൊരു ആയിരം കോടി പറ്റിച്ച, ആയിരം ആയിരം കോടി ഗോൾഡ് കടത്തി, മറ്റേ മറ്റേ ഇതിൻ്റെ മറവിൽ ഗോൾഡ് കടത്തി എന്നുള്ള ഒരാളുണ്ട് നിസാർ അലിയാർ. ഇപ്പം അനസിനെ പ്രൊട്ടക്ട് ചെയ്യണ പുള്ളിയാണ്. ഈ നിസാർ അലിയാരും അസി എന്ന് പറഞ്ഞ ആളായിട്ട് ഒരുപാട് ബിനാമി വർക്കുകളൊക്കെ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ മുജി എന്ന് പറഞ്ഞ ഒരാൾ, ഇവരൊക്കെ കൂടിയാണ് ഇപ്പോൾ അനസിനെ പ്രൊട്ടക്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതെല്ലാം അസിയുടെ കെയർ ഓഫാണ്. അനസിനങ്ങനെ ബന്ധങ്ങൾ ആ ലോക്കലിലുള്ള കുറച്ച് പിള്ളേരായിട്ടുള്ള ബന്ധങ്ങളല്ലാതെ വേറെ ബന്ധങ്ങളൊന്നും അനസിനില്ല. അത് ശരിക്കും പറഞ്ഞാൽ അനസിൻ്റെ ബുദ്ധിയല്ല, ശരിക്കും അസിയുടെ ബുദ്ധിയാണ് ആ കമ്പനി സ്റ്റാർട്ട് ചെയ്യണത്. കാര്യം ഇവിടെ ഏറ്റവും അവസാനം അനസ് ഒരു ഗുണ്ടാക്റ്റൊക്കെ വന്നിട്ട് ഒരു പ്രാവശ്യം കിടന്ന് ഇറങ്ങി വന്ന സമയത്ത് ആലുവയിൽ വെച്ചിട്ടാണ് അസി ഈ പ്ലാൻ ഇടണത്. ഇങ്ങനെ ഒരു ട്രേഡ് കമ്പനി സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ ട്രേഡിനെ കുറിച്ച് നമുക്കൊന്നും അറിയാൻ പാടില്ല. അപ്പോൾ തമിഴ് തമിഴ്നാട്ടിൽ ഒരാളുണ്ടായിരുന്നു, ശെൽവൻ എന്തോ പറഞ്ഞൊരാളുണ്ടായിരുന്നു. അയാൾ അവിടെ തമിഴ്നാട് ഒരുപാട് പേരെ ട്രേഡിങ് നടത്തി പൊട്ടിച്ച ഒരാളാണ്. അങ്ങനെ ഒരാളെ അനസിൻ്റെ ചേട്ടൻ അസിയാണ് ബന്ധപ്പെടുത്തി കൊടുക്കുന്നതും. അങ്ങനെ ഇവർ നമ്മൾ ട്രേഡ് ഈ ഈ പുള്ളിയും അനസായിട്ട് ട്രേഡിങ് സ്റ്റാർട്ട് ചെയ്യണതും സ്റ്റാർട്ട് ചെയ്യുന്ന പറഞ്ഞാൽ ഒരു ഗെയിമായിരുന്നു. കാരണം ട്രേഡിംഗ് ഒന്നും അവിടെ ഓൾറെഡി നടക്കുന്നുണ്ടായിരുന്നില്ല. ജനങ്ങൾക്ക് ഇനി ഇപ്പോൾ ഒരു പത്ത് ലക്ഷം വെച്ച് കഴിഞ്ഞാൽ മാസം ഇത്ര പൈസ കൊടുക്കാമെന്നും പറഞ്ഞാണ് സ്റ്റാർട്ട് ചെയ്തത്. ഏറ്റവും അവസാനം ശരിക്കും പറഞ്ഞാൽ പൊട്ടിച്ച അസിയുടെ മോളുടെ കല്യാണത്തിന് വരെയും അതിൽ നിന്ന് പൈസ കൊടുത്തിട്ടുണ്ട്. അത് എൻ്റെ അറിവിൽ ഒരു ഇരുപത് ലക്ഷം രൂപയോളം ഞാൻ നിൽക്കുമ്പോഴാണ് അസിയുടെ അടുത്ത് അത് അസിയുടെ അക്കൗണ്ടിലേക്കാണ് ഈ ഫണ്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിൽ നിന്ന് എടുത്തോ എനിക്ക് എടുത്തോ എന്ന് പറഞ്ഞാൽ അത് പുള്ളി അതിൽ നിന്ന് ആ ഫണ്ട് എടുക്കണ കാര്യങ്ങളൊക്കെ എനിക്കറിയായിരുന്നു. കല്യാണം കല്യാണം നടത്തിയത് വരെയും ആ ഫണ്ടിൽ നിന്ന് എടുത്തിട്ടാണ് ചെയ്തേക്കണേ. അനസ് ഈ ഇന്ത്യയിലേക്ക് എത്തുന്നതിന് മുമ്പ് ഓൾറെഡി കുറേ പ്രവാസികളുടെ ഫണ്ട് ഇപ്പോൾ ഓൾറെഡി പോയിട്ടുണ്ടാവും, കുറേ പേരൊക്കെ ഇപ്പോൾ ഓൾറെഡി പറ്റിച്ചിട്ടുണ്ടാവും.
പറയണ്ട.
അതിനിപ്പോൾ പുറത്തു പറയാനുള്ള മടി ഉണ്ടാവും. ഇനി ഇത് കഴിഞ്ഞ് കേരളത്തിലേക്ക് കൊണ്ടുവരുമ്പോൾ ഒരുപാട് പേര് അതുപോലെ ഇതുപോലെ തന്നെ പല വീഡിയോയിലും വന്ന് പറയും. കാര്യം അനസ് ഒരാളെ കണ്ടിട്ടുണ്ടെങ്കിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവൻ്റെ കൈ അയാളുടെ കൈ കിടക്കണ വാച്ചാണെങ്കിലും ചെരുപ്പാണെങ്കിലും അത് മൊത്തത്തിൽ അടിച്ചുകൊണ്ട് പോയിട്ട്, അല്ല ഇതൊരു കോമഡി ആയിട്ട് എന്നോട് തോന്നണ്ട, കാര്യം അനുഭവങ്ങൾ കൊണ്ട് പറഞ്ഞതാണ്. ഇപ്പോൾ ലാസ്റ്റ് പോയി കഴിഞ്ഞപ്പോൾ തന്നെ ശരിക്കും പറഞ്ഞാൽ ഞാനത് പറഞ്ഞിട്ടുണ്ട്, എൻ്റെ രണ്ട് പോയതിൻ്റെ പ്രശ്നമല്ല, എൻ്റെ പുതിയ രണ്ട് ഷർട്ടും ഇപ്പോൾ ഇപ്പോൾ ഒരാൾ ഒരു ഓൾറെഡി കംപ്ലൈൻറ്റ് കൊടുത്തിട്ടുണ്ട്. അതൊരു അവിടെ ദുബായിലെ എൻ്റെ കാര്യങ്ങളൊക്കെ എൻ്റെ കയ്യിലുണ്ട്, കംപ്ലൈൻറ്റ് കൊടുത്തേണ. പുള്ളിയുടെ വാച്ച് വരെ, റാഡോ വാച്ച് വരെ അടിച്ചുകൊണ്ട് പോയത്.
കാര്യം അത്രക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ കൂട്ടത്തിൽ ഇപ്പോൾ ഗുണ്ടകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ ആളുകളൊന്നുമല്ല, എന്നാലും അവർക്കും ആ കൂട്ടത്തിൽ പല ഗുണ്ടായുസം കണ്ടിട്ടുണ്ട്. അവർ കൂട്ടത്തിലുള്ളവരെ പ്രൊട്ടക്റ്റ് ചെയ്യാറുണ്ട്, അവരെ ഇട്ട് കൊടുക്കാറില്ല, അങ്ങനത്തെ കുറേ ആൾക്കാരുണ്ട്. ഇതെന്ന് പറഞ്ഞാൽ കൂട്ടത്തിലുള്ളവരെ എങ്ങനെ എന്തൊക്കെ മേടിച്ചെടുക്കാൻ പറ്റുന്ന പുള്ളി നോക്കണത്.
സമയം അല്ലേ?
ആത്മാർത്ഥത ഇല്ലാന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒരു കേസിന്, ഇപ്പോൾ ഉദാഹരണം ഒരു കേസ് ഇപ്പോൾ ഒരു കൊലക്കേസാണെങ്കിൽ മൂന്ന് മാസം കൊണ്ട് ഇപ്പോൾ കേരളത്തിൻ്റെ നിയമം അനുസരിച്ച് ജാമ്യം കിട്ടും. മംഗലാപുരത്താണെങ്കിൽ അത് ഒരു കൊല്ലം കിടക്കണം അത് ജാമ്യം കിട്ടണമെന്നുണ്ടെങ്കിൽ. ഞങ്ങളിപ്പോൾ എല്ലാ കേസിനും ഇപ്പോൾ അനസിൻ്റെ പോലെ ഒരുപാട് കേസിൽ ഒന്നാം പ്രതിയാണ് ഞാൻ. എല്ലാ കേസിലും കിടന്നാൽ ആ കേസിൻ്റെ കാലാവധി കഴിയാണ്ട് ഞങ്ങൾ ഇറങ്ങാറില്ല. കാര്യം ഏറ്റവും അറ്റം എൻഡ് വരെ എത്തിയിട്ട് ഇറങ്ങുള്ളൂ. കാര്യം അതുവരെ തിരിഞ്ഞു നോക്കാറില്ല. അഡ്വക്കേറ്റിനെ ഏൽപ്പിച്ചെന്ന് പറയും, അഡ്വക്കേറ്റിൻ്റെ പൈസ കൊടുക്കൂല, അഡ്വക്കേറ്റിന് കൊടുക്കാന്ന് പറയും. ഇറങ്ങി കഴിയുമ്പോൾ അഡ്വക്കേറ്റ് പിന്നെ നമ്മൾ തിരിഞ്ഞു നോക്കാറില്ല. ഇതൊക്കെ തന്നെ സംഭവങ്ങൾ കൂടുതലായിട്ട്. ഈ ഫണ്ടിൻ്റെ ഫണ്ട് മൊത്തം പോയേക്കണത് അസി എന്ന് പറഞ്ഞ ഒരാളുടെ, പുള്ളിക്കിപ്പോൾ റിയൽ എസ്റ്റേറ്റും പിന്നെ ഒരുപാട് സ്ഥലങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. ഈ ഫണ്ട് മൊത്തം ഞങ്ങളുടെ ഫണ്ട്, ഈ ജനങ്ങളിൽ നിന്ന് പിരിച്ച ഫണ്ടും പിന്നെ അല്ലാണ്ട് കൊട്ടേഷൻ വർക്കെന്നും പറഞ്ഞ് പണി നടത്തിയ ഫണ്ടുകളാണ്. പിന്നെ എന്ന് പറഞ്ഞാൽ മെയിനായിട്ടെന്ന് പറഞ്ഞാൽ വേറൊരു രസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഇപ്പോൾ ഒരാൾക്കിട്ട് പണിയണമെന്ന് പറഞ്ഞ് വിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അയാൾ വിളിച്ച് പറയും, ഞങ്ങളിങ്ങനെ പണിയാൻ വന്നിട്ടുണ്ട്, തൽക്കാലം നീ കൈയും കാലൊക്കെ ഒന്ന് കെട്ടി വെക്ക്, ഇപ്പോൾ ഒരു കുറച്ച് എമൗണ്ട് കിട്ടണ എമൗണ്ട് നിനക്ക് തരാമെന്നും പറഞ്ഞുകൊണ്ട് അതിനുപോലും നീതി പുലർത്താത്ത ആളാണിത്. അതാണ് ശരിക്കും മനസ്സ് പെരുമ്പാവൂരെന്ന് പറഞ്ഞത്. അതിൻ്റെ ബുദ്ധി ഞാൻ പറഞ്ഞ കാര്യം എല്ലാം ഈ അസി എന്ന് പറഞ്ഞ ആളാണ് എൻ്റെ മെയിൻ.
അസിയാണ്
അനസ് വിചാരിച്ചിരിക്കണത് ഇവിടുന്ന് ഇപ്പോൾ അത് അത് ബുദ്ധിയില്ലാത്ത ഒരാളാണ്. ഒരു എന്താ പറയുക, ശരിക്കും ബുദ്ധി എന്ന് പറഞ്ഞ സംഭവം പുള്ളിക്ക് ഇല്ലാത്തതാണ്. കാര്യം എന്ത് കാര്യത്തിനാണെങ്കിലും പുള്ളി ഓർത്തേക്കണ ഇവിടുന്ന് ഇപ്പോൾ ഗൾഫ് രാജ്യത്ത് പോയി നിന്ന് കുറേ നാൾ നിന്ന് കഴിയുമ്പോൾ ഇവിടുത്തെ കേസൊക്കെ മറ്റുള്ളവരൊക്കെ വിസ്തരിച്ച് തീരും. അവർ വിട്ടു പോവുകയാണെങ്കിൽ ആ കൂടുതൽ ലാസ്റ്റ് വന്നിട്ട് അവിടെ നിന്ന് ജാമ്യം എടുത്ത് വരാനുള്ള പ്ലാനിങ് ഒക്കെ ആയിരുന്നു പുള്ളിക്ക്. പുള്ളി അത് പറഞ്ഞിട്ടുണ്ട് കുറേ ഇങ്ങനെ വിട്ടു പോകുന്ന കാര്യങ്ങൾ പിന്നീട് പലവരുടെയും പുള്ളിയുടെ കാര്യമല്ല പറഞ്ഞേക്കണ, എടാ ഇന്ന ഒരാളിങ്ങനെ നമ്മുടെ കേസുകളോടെ പോയി കുറച്ച് കഴിയുമ്പോൾ കേസൊക്കെ വിട്ടുപോയി എന്നൊക്കെ പറഞ്ഞ് എന്നോട് പറഞ്ഞ കഥകൾ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ വല്ല ബുദ്ധിയില്ലായ്മ കൊണ്ട് ചിന്തിച്ചേക്കണായിരിക്കാം. എന്തായാലും ഇപ്പോൾ ഓൾറെഡി പാസ്പോർട്ടൊക്കെ കണ്ടു കിട്ടി എന്നുള്ളതാണ് ഞാൻ അറിഞ്ഞത്. അല്ല, ഓൾറെഡി ഇപ്പോൾ ഒരു കേസ് ദുബായ് പോലീസ് എടുത്തിട്ടുണ്ട്.
സാധ്യതയുണ്ടോ പണം
അതിൻ്റെ ലിസ്റ്റ് ഡീറ്റെയിൽ എൻ്റെ കയ്യിലുണ്ട്. കാര്യം ദുബായിൽ നമ്മുടെ ഒരു കൂട്ടത്തിലൊരാൾ ഇതുപോലെ തന്നെ ഒരു വീഡിയോ കൊടുത്തിട്ട് കഴിഞ്ഞിട്ട് ഇപ്പം ഈ ഒരു ഒരാഴ്ച മുമ്പ് പുള്ളി പള്ളിയിൽ നിന്ന് ഇറങ്ങുന്ന സമയത്ത് ഇവർ കുറച്ച് ആൾക്കാർ പോയി ലോക്ക് ചെയ്യാൻ നോക്കി. അങ്ങനെ സി I D അവിടെ നിന്ന് പിടിച്ചു. അനസ് അവിടെ നിന്ന് അനസിനെതിരെയും ഷാജി പാപ്പൻ എന്നൊരാളുടെ കേസ്, പിന്നെ ചാവക്കാടുള്ള ഒരാളുടെ പേരിലും കേസിട്ടിട്ട് പിന്നെ ഒരു നാസ്കോ കമ്പനിയുടെ പേരിലും കേസായിട്ടുണ്ട്. അങ്ങനെ അനസ് അവിടെ നിന്ന് മാറി ഇപ്പോൾ ഒമാനിലേക്ക് എവിടെയാണ് പോയേക്കണത്. കാര്യം എവിടെ നിന്നെങ്കിലും ഫണ്ട് ശേഖരിക്കണം, അതിപ്പോൾ കൂട്ടത്തിൽ നിന്നാണെങ്കിലും പ്രശ്നമല്ല, ആരാണെങ്കിലും പ്രശ്നമല്ല, ഫണ്ടിനോടുള്ള ഇതാണ് ഉണ്ടായിരുന്നത്. നമുക്കതറിയില്ലായിരുന്നു. കൃത്യമായിട്ട് സഹായിച്ചിട്ടുണ്ട്. പിന്നെ ഈ കൊറോണ സമയത്തൊക്കെ പച്ചക്കറി കടയിൽ നിന്നൊക്കെ ഒരുപാട് പച്ചക്കറി മേടിച്ചിട്ട് ആൾക്കാർക്ക് കൊടുത്തിട്ടുണ്ട്.
സഹായിച്ചിട്ടുണ്ട്? മേടിച്ചു കൊടുക്കും. ആ
പക്ഷെ ആ ഫണ്ട് കൊടുത്തേക്കണത് പിന്നെ ഞങ്ങളാണ്.
ആ
പുള്ളി എല്ലാത്തിനും മേടിച്ചു കൊടുക്കും, എല്ലാത്തിനും കേൾക്കും. ഇപ്പോൾ ഒരു സ്ഥലത്ത് പോയിട്ട് പറയും, ആ ഇവിടുത്തെ അതേ കട്ടിൽ ഞാൻ മാറ്റിത്തരാം, ബെഡ് മാറ്റിത്തരാമെന്ന് പറയും. അത് കഴിഞ്ഞിട്ട് മാറി നിന്നിട്ട് ആ റൂമിൽ പോയിരുന്ന് ആലോചിച്ചിട്ട് മോനെ അങ്ങനെ പറഞ്ഞു ആ ഒരു ഇതിൽ നമുക്ക് എന്തെങ്കിലും ചെയ്യണ്ടേന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ തന്നെ പിരിവിട്ടാണ് ഇത് കൊടുക്കുന്നത്. എല്ലാം പുള്ളി സഹായിക്കാറുണ്ടല്ലേ, നന്നായിട്ട് സഹായിക്കും.
ഇതാണ് സഹായം. കാര്യം മറ്റു നമ്മുടെ തന്നെ ഫണ്ട് മേടിച്ചിട്ടാണ് പുള്ളി സഹായിക്കണത്. അതുപോലെ തന്നെ ഇപ്പോൾ ഒരു ഇപ്പോൾ ഒരു എന്താ പറയുക, ഇൻസ്റ്റയിൽ ഇപ്പോൾ ഫോളോവേഴ്സിനെ കൂട്ടിക്കണ പൈസ വരെ ഇപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ട്, അതുവരെ പുള്ളി കൊടുക്കാനുണ്ട്. പുള്ളിക്ക് ശരിക്കും പറഞ്ഞാൽ എഴുപത്തെട്ട് കെ ഫോളോവേഴ്സ് ഉണ്ട്. അതിലെന്ന് പറഞ്ഞാൽ കൂടി ഒന്നൊരു രണ്ടായിരം പേരൊക്കെ ഉള്ളൂ. നമ്മൾ നമ്മുടെ ആൾക്കാരൊക്കെ തന്നെ എല്ലാവരും കയറ്റി കയറ്റി കൊടുത്തേക്കാണ്. പിന്നെ ബാക്കിയെല്ലാം ഫേക്കായിട്ട് കയറ്റിയേക്കണാണ്. ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ എന്താ പറയുക, ഇപ്പോൾ തന്നെ യുവാക്കളെയൊക്കെ ശരിക്കും സ്വാധീനിക്കുന്ന സ്വാധീനിക്കാൻ വേണ്ടിയിട്ട് ആ വീഡിയോസും അതൊക്കെ ചെയ്തേക്കണത്. വീഡിയോസൊക്കെ ഞങ്ങൾ പ്ലാൻ ഇട്ടിട്ട് ക്യാമറമാനെ വെച്ചിട്ട് ചെയ്തതാണ്.
വെച്ച് ചെയ്യുന്ന പരിപാടിയാണ്.
ആ അതൊക്കെ വെച്ചിട്ടാണ് ഞങ്ങൾ പിടിച്ചേക്കണത് എല്ലാ കാര്യങ്ങളും. അത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ഇങ്ങനെ കയറ്റും. അതിങ്ങനെ മീഡിയ ഇങ്ങനെ പുറത്തേക്ക് വെളിയിലേക്ക് ഇങ്ങനെ ഇൻസ്റ്റ വഴിയും അല്ലാത്ത വഴി റീൽസ് വഴിയൊക്കെ ചെയ്യും.
ആ,
അത് കാണുമ്പോൾ കുറേ പേര് കാണും. പിന്നെ അതിൻ്റെ ഇടയിലുള്ള കമൻറ്റുകളൊക്കെ ഞങ്ങൾ തന്നെ ഇട്ടേക്കണം, അനസ് ഉയരാണ് അതാണെന്നൊക്കെ പറഞ്ഞ് ഞങ്ങളെ കൊണ്ട് തന്നെ ചെയ്യിപ്പിക്കണത്.
വേറെ ആ വേണ്ട
നേരിട്ടെന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിലുള്ള കുറച്ച് അങ്ങനെയുള്ള ആൾക്കാർ മാത്രമേ ഉള്ളൂ.
പിള്ളേർ വരുന്ന
പിന്നെന്ന് പറഞ്ഞാൽ പറഞ്ഞില്ലേ, പറഞ്ഞ ഒരു ആറേഴ് കാറൊക്കെ ഒരുമിച്ച് പോയി സിനിമാ സ്റ്റൈലിൽ ഓരോന്നൊക്കെ എടുത്തു കഴിയുമ്പോൾ ഒരുപാട് പേര് അതിൽ ആകർഷിച്ച് വരും.
ആള്
മെയിനായിട്ട് വഴി തെറ്റിക്കുക. ഞാനും അതിൽ ഉൾപ്പെട്ട ആളാണ് തന്നെയാണ്. പിന്നെ ഞാനിപ്പോൾ അത് എല്ലാം ഓപ്പണായിട്ട് സംസാരിച്ചെന്നുള്ളൂ. ഞാനും പുള്ളിയുടെ ഇതിലൂടെ എല്ലാത്തിലും ഉണ്ടായിരുന്നതാണ്. പിന്നെ എല്ലാവരും ഒരുമിച്ച് ചതിച്ചിട്ട് ഒരു നാട്ടിൽ നിന്ന് വിട്ടുപോയി. അതിനെല്ലാം പിന്നിൽ ഇപ്പോഴും പറയാലോ, അതിന് പിന്നിൽ ഇപ്പോൾ ഓരോ സെക്കൻഡും ഇപ്പോഴും അസീം ഇപ്പം ഈ സമയം നമ്മളിപ്പോൾ സംസാരിക്കുന്ന സമയത്ത് വരെ പലരും പറ്റിച്ച് പറ്റിച്ചുകൊണ്ടിരിക്കേണ്ടാവും എനിക്ക് നൂറ് ശതമാനം ഉറപ്പാണ്. മറ്റേ തമിഴ്നാട് പൊള്ളാച്ചി എന്ന് പറഞ്ഞ സ്ഥലത്ത് അനസിനൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്തായിരുന്നു. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഓയിൽ കമ്പനി എടുത്തിട്ടുണ്ടായിരുന്നു.
Oil company.
അത് പലവരിൽ നിന്നും ഫണ്ട് പോയിട്ടുണ്ട്. കാര്യം മറ്റേ ബോസ് എന്ന് പറഞ്ഞിട്ട് ഒരാളുണ്ട്, മറ്റേ തിരൂരുള്ള താനൂരുള്ളതാണ് ഷൗക്കത്ത് എന്ന് പറഞ്ഞ പുള്ളിയുടെ ഒരു എൺപത് ലക്ഷം രൂപയോളം അങ്ങനെ പോയിട്ടുണ്ട്. അതുപോലെ പേരറിയാൻ പാടില്ല, പേര് പറയാൻ ആഗ്രഹിക്കാത്ത പേര് പറയാത്ത ആൾക്കാർ ഒരുപാട് പ്രമുഖരുണ്ട്. രാഷ്ട്രീയക്കാരാണെങ്കിലും ഒരുപാട് പേരുണ്ട്. ഒരുപാട് പേരുടെ ഫണ്ട് ഇൻവെസ്റ്റ് ചെയ്ത് നല്ല അടിച്ചു പോയിട്ടുണ്ട്. ആദ്യം പിന്നെ ഒരു ഗവൺമെൻറ്റിൻ്റെ ഒരു ലിക്വിഡിൻ്റെ പരിപാടി, ലിക്വിഡ് ലിക്കറിൻ്റെ പരിപാടി അത് ചെയ്യാമെന്ന് പറഞ്ഞുകൊണ്ട് കുറേ ഇതൊക്കെ ഞങ്ങൾ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ടായിരുന്നു.
ആ.
അതിൽ നിന്നും കുറേ ആൾക്കാരെ കാണിച്ചിട്ട് കുറേ ഫണ്ട് ഒരുപാട് പേരുടെ പോയിട്ടുണ്ട്. തട്ടിപ്പ് മെയിനായിട്ട് തട്ടിപ്പ് ഉള്ള പരിപാടികളാണ് മെയിനായിട്ട് ചെയ്തിരിക്കുന്നത്. കൊട്ടേഷൻ എന്ന് പറഞ്ഞാൽ ഈ പേരിൻ്റെ പേരിൽ കുറേ ആൾക്കാർ കുറേ ഫണ്ട് കൊണ്ടു കൊടുക്കും. ആ ഒരു വർക്കും ചെയ്തിട്ടില്ല. പക്ഷെ അന്ന് നമ്മൾ വൈകി ചെയ്ത് വൈകിപ്പോയി. പറഞ്ഞ് ലാസ്റ്റായപ്പോൾ ഇവിടുന്ന് വിട്ടു പോയി കഴിഞ്ഞാൽ പറഞ്ഞപ്പോഴാണ് ഇല്ല ആർക്കും ഇല്ല. കാര്യം ഒരു സുപ്രഭാതത്തിൽ പുള്ളീനെ വിളിച്ചിട്ട് കിട്ടുള്ള നാല് പ്രാവശ്യം മർഡർ കേസിൽ വന്നിട്ടില്ല. വരാണ്ടിരുന്നപ്പോൾ അന്വേഷിച്ച് അസീക്കടുത്ത് പോയി ചോദിച്ചു കഴിഞ്ഞപ്പോഴാണ് അസീക്ക പറഞ്ഞത് എന്നെ വിളിക്കാറില്ല എന്ന് പറഞ്ഞു. പിന്നെ ഒരു പ്രാവശ്യം വിളിച്ചപ്പോഴാണ് ഇവിടെ കിട്ടണില്ല. പിന്നെ ഒരു പ്രാവശ്യം നെറ്റ് ഗോൾഡ് വിളിച്ചിട്ട് പറഞ്ഞു, മോനെ ഞാൻ ഗോൾഡിൻ്റെ പരിപാടി തുടങ്ങി, ഇനി നെടുമ്പാശ്ശേരി എയർപോർട്ടിൽ നമ്മുടെ ഗോൾഡ് വരും, അപ്പോൾ മോനത് മാനേജ് ചെയ്യണമെന്നൊക്കെ എൻ്റെ അടുത്ത് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ഇപ്പോൾ എവിടെയാണ് ഉള്ളതെന്ന് ചോദിച്ചപ്പോഴാണ് പറഞ്ഞത് ദുബായിക്ക് പോയി. ഞാൻ പറഞ്ഞു പാസ്പോർട്ട് ഇല്ലാണ്ട് എങ്ങനെ പോയെന്ന് പറഞ്ഞു. മോനെ ഒരു ഒന്നൊന്നര ലക്ഷം രൂപ കൊടുത്ത് കഴിഞ്ഞാൽ പാസ്പോർട്ട് എത്ര എണ്ണം നിനക്ക് വേണോ നിനക്ക് വേണമെന്നൊക്കെ ചോദിച്ചാൽ എന്നോട് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഞാനില്ല, ഓൾറെഡി ഞാനിവിടെ തന്നെ കേസൊക്കെ തീർത്തിട്ട് ഞാൻ ഉള്ളൂ എന്ന് പറഞ്ഞ് ഞാൻ കട്ട് ചെയ്തത്. തമാശ രീതിയിലാണ് ഞാൻ അത് കട്ട് ചെയ്തത്. പിന്നീട് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോഴാണ് ഈ നടിമാരുടെയും കുറേ ആൾക്കാരുടെയൊക്കെ പോലുള്ള പുതിയൊരു കമ്പനിയോടെ സ്റ്റാർട്ട് ചെയ്തെന്ന് അറിഞ്ഞത്. അപ്പോഴാണ് ഞാനിത് പുറത്തേക്ക് വന്നിങ്ങനെ വെളിപ്പെടുത്താനുള്ള കാരണമൊക്കെ ഉണ്ടായത്. കാര്യം അവരുടെയൊക്കെ ഇപ്പോൾ ഒരുവിധമുള്ള പൈസയൊക്കെ പോയിട്ടുണ്ടാവും, നൂറ് ശതമാനം ഉറപ്പാണ്. പക്ഷേ ഷിയാസൊക്കെ പറഞ്ഞത് അന്ന് അവിടെ സ്റ്റേ ചെയ്തില്ല, ഞങ്ങൾ ഫണ്ട് മേടിച്ച് പോകുന്നതാണ് പറഞ്ഞത്. പക്ഷെ അതിൻ്റെ അടുത്തൊരു ഹോട്ടലിൽ അവർ സ്റ്റേ ചെയ്ത എല്ലാ തെളിവുകളും എൻ്റെ കയ്യിലുണ്ട്. അവർ സ്റ്റേ ചെയ്ത ദിവസവും അവിടെ ഒരു ഷിപ്പ് എന്ന് പറഞ്ഞൊരു ഇതുണ്ട്, അതിൻ്റെ പേര് എനിക്ക് കറക്റ്റ് എൻ്റെ മൊബൈലിലുള്ളത്. അവിടെ അന്ന് രാത്രി എല്ലാവരും സ്റ്റേ ഉണ്ടായിരുന്നു. ആ സ്റ്റേ കഴിഞ്ഞിട്ടാണ് അവർ പോയേക്കണ കാര്യങ്ങളൊക്കെ എനിക്കറിയാം. കാര്യം പിന്നെ മലബാർ ഫൈസൽക്ക എന്ന് പറഞ്ഞൊരു മലബാറിൻ്റെ ഒരാളുണ്ട്, പുള്ളിയൊക്കെ അതിൻ്റെ കൂടുതലുണ്ടായിരുന്നു. പുള്ളിയുടെ അടുത്തൊക്കെ സംസാരിച്ച് കഴിഞ്ഞാൽ പുള്ളി പറഞ്ഞു അത് ചിലപ്പോൾ അന്ന് പെട്ടുപോയതാണ്, ഇതൊക്കെ പോയതാണെന്നാണ് പറയണത്. എല്ലാവരും വന്ന് പെട്ടുപോയതാണ്, ഈ ന്യൂസ് വന്ന കാരണമുള്ള പെട്ടുപോകണമെന്ന് പറയണത്. അപ്പോൾ അങ്ങനെ ആരും പെട്ടതായിട്ട് പറഞ്ഞിട്ടില്ല. പിന്നെ ഫിറോസ് കുന്നുമുറമ്പിലുണ്ടായിരുന്നതിൽ അതുപോലെ തന്നെ ഒരുപാട് പ്രമുഖ ആൾക്കാർ ആൾക്കാരെ അതിൽ കണ്ടായിരുന്നു.
ആ,
ഇവരെല്ലാം പെട്ടുപോയെന്നാണ് പറയണത്. ന്യൂസായിട്ട് വന്നില്ലായിരുന്നെങ്കിൽ ആരും അതിൽ പെട്ടുപോയെന്ന് പറയില്ല. എല്ലാവരും അതിൻ്റെ കൂടെ തന്നെ ഉണ്ടാവുമെന്നാണ് എൻ്റെ പ്രതീക്ഷ. കാര്യം അനസിൻ്റെ വായിലെ നാക്ക് എന്താണെന്ന് നമുക്കറിയാം. ഒരു മിനിറ്റ് കൊണ്ട് ഒരു ഇരിക്കുന്ന ഒരാളുടെ കളസം വരി എടുക്കാവുന്ന കഴിവ് പുള്ളിക്കുണ്ട്. ആൾക്കാരെ ഇരുത്തി പഠിപ്പിക്കും. കാര്യം ഇപ്പം നമ്മുടെ അടുത്ത് ഇപ്പോൾ പറയണ്, ഇതേ പുറത്തിപ്പം ഭയങ്കരമായ മഴ ഒക്കെ നല്ല ചൂടായിരിക്കും. ഇപ്പം പറഞ്ഞത് വിശ്വസിപ്പിക്കണം, പുറത്ത് മഴയാണ്, നമുക്ക് കുളിരുണ്ടെന്ന് പറഞ്ഞാൽ നമ്മളിങ്ങനെ കുളിരുന്ന മാതിരി നമ്മളിങ്ങനെ ഇരിക്കും.
അത് കഴിവാണ്.
അതാണ് അനസിൻ്റെ കഴിവ്. ശരിക്കും പറഞ്ഞാൽ എനിക്ക് തോന്നുന്നത് അതൊക്കെ ഒരു അബദ്ധം പറ്റിയതാന്ന് പറഞ്ഞത് എനിക്ക് തോന്നണത്.
ഗസ്റ്റ് ഹൗസിനെ പിടിച്ചു വന്നു. ആ.
കാര്യം ഇങ്ങനത്തെ ഒരു പുള്ളിയാണ് ഇത് അറിഞ്ഞാർന്നെങ്കിൽ, കാര്യം ഞങ്ങൾ കുറേ പേര് നിൽക്കുമ്പോൾ ഒരു ഒരു ടീമായിട്ട് നിന്നായിരുന്നു. അപ്പം ഇങ്ങനത്തെ ഒരു ടീമാണെന്ന് ആണെന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ വല്ല എൽ കെ ജിയിലെ വല്ല പിള്ളേരെ പറ്റി തല്ലിച്ചാൽ മതിയായിരുന്നു. അതിൻ്റെ ഒരു ആവശ്യം അവിടെ ഉണ്ടായില്ല എന്ന് എനിക്ക് തോന്നണം. കാര്യം അവരുടെ ഇത്ര വലിയൊരാളാണെന്നുള്ള ഇങ്ങനെ ഫോട്ടോയും വീഡിയോ കാണുമ്പോൾ വലിയൊരാളുടെ കൂട്ടാണ് തോന്നണത്. ശരിക്കും ഗുണ്ടായിസം എന്താണെന്ന് അറിയാൻ പാടില്ല.